നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ബിജെപി ദേശീയ അധ്യക്ഷൻ സ്ഥാനം യഥാർത്ഥ നാഥനില്ലാതെ കിടക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങളായി. 2023 ജനുവരിയിൽ കാലാവധി പൂർത്തിയാക്കിയ നദ്ദയ്ക്ക് കഴിഞ്ഞ വർഷം ലോക്സഭാ തിരഞ്ഞെടുപ്പിനുള്ള പാർട്ടിയുടെ തയ്യാറെടുപ്പുകൾ നിരീക്ഷിക്കുന്നതിനും തുടർന്ന് പുതിയ മേധാവിയെ തിരഞ്ഞെടുക്കുന്നതുവരെ തുടരുന്നതിനുമുള്ള കാലാവധി നീട്ടി നൽകുകയായിരുന്നു. നീട്ടി നൽകി നീട്ടി നൽകി ഒടുവിൽ അധ്യക്ഷ കസേരയിൽ പട്ടി വെട്ടി കിടക്കുന്നു എന്നുവരെ പ്രതിപക്ഷം പരിഹസിക്കുകയുണ്ടായി. ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം അധ്യക്ഷൻ വരുന്നതോടുകൂടി പല കേന്ദ്രമന്ത്രിമാരുടെയും കസേര തെറിക്കുമെന്നാണ് വ്യക്തമാക്കുന്നത്. ഏപ്രിൽ മാസം പുതിയ അധ്യക്ഷനെ പ്രഖ്യാപിക്കുന്നതിന് പിന്നാലെ കേന്ദ്രമന്ത്രിസഭാ വികസനവും പുനഃസംഘടനയും ഉണ്ടായിരിക്കും. എൻഡിഎ സഖ്യകക്ഷികളായ NCP, Shiv Sena, JDU തുടങ്ങിയവർക്ക് കേന്ദ്ര മന്ത്രിസഭയിൽ സ്ഥാനം ലഭിച്ചേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. മുൻ കേന്ദ്രമന്ത്രിമാരായ മനോഹർ ലാൽ ഖട്ടർ, ധർമ്മേന്ദ്ര പ്രധാൻ, ഭൂപേന്ദ്ര യാദവ് തുടങ്ങിയവരാണ് പരിഗണനയിലുള്ളത്. വിഷയത്തിൽ അടുത്ത ആഴ്ച ബിജെപി ആർഎസ്എസിന്റെ അഭിപ്രായം അറിയും. ഇതിന്റെ ഭാഗമായി അവശേഷിക്കുന്ന സ്ഥാനങ്ങളിലെ പുതിയ അധ്യക്ഷന്മാരുടെ പേര് കൂടി പ്രഖ്യാപിക്കും. എന്നാൽ മഹാരാഷ്ട്രയിലെ വലിയ വിജയത്തിന് പിന്നാലെ ക്യാബിനറ്റിൽ മികച്ച സ്ഥാനം വേണമെന്ന ആവശ്യം ഉന്നയിച്ചിരിക്കുകയാണ് ശിവസേനയും എൻസിപിയും. ബീഹാറിൽ നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന പശ്ചാത്തലത്തിൽ അവിടെയും മാറ്റങ്ങൾ സംഭവിക്കാൻ ഇടയുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാഷ്ട്രപതി ഭവനിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ കണ്ടതിനെ തുടർന്നാണ് പുനഃസംഘടനയെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾ പരക്കുന്നത്. സന്ദർശനം ഔദ്യോഗികമായതാണെങ്കിലും ഒരു പ്രത്യേകത ഇല്ലെങ്കിലും അന്ന് വൈകുന്നേരം നദ്ദയുടെ വസതിയിൽ ബിജെപി നേതാക്കളുടെ യോഗം നടത്തിയതുമാണ് ചർച്ചയായത്. അമിത്ഷായും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും വാണിജ്യ മന്ത്രി പീയൂഷ് ഗോയലും റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് തുടങ്ങിയവരും യോഗത്തിൽ പങ്കെടുത്തു. ബിജെപിയിൽ മാത്രമല്ല, മന്ത്രിസഭയിലും ഒരു അഴിച്ചുപണി നടത്തുവാനാണ് സാധ്യത കാണുന്നത്. നടക്കാൻ പോകുന്ന ബീഹാറിലും അടുത്ത വർഷം തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന തമിഴ്നാട്ടിലും കേരളത്തിലും പശ്ചിമ ബംഗാളിലും ഓരോ കേന്ദ്രമന്ത്രിമാരെ തന്നെ സുഖിപ്പിച്ച് നിർത്താമെന്ന ധാരണ ബിജെപിക്ക് ഉണ്ടാകുമെന്നതിൽ സംശയമൊന്നുമില്ല. അതാണല്ലോ ബിജെപിയുടെ എക്കാലത്തെയും തന്ത്രങ്ങൾ. ഇനി ആരുടെയൊക്കെ കസേര തെറിക്കുമെന്നും ആരൊക്കെ കയറി വരുമെന്നും കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു.